നമസ്കാരം. സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവിയാണ് സാക്ഷാൽ മഹാലക്ഷ്മി ദേവി. എവിടെയെല്ലാം ശുദ്ധിയോടെ വൃത്തിയായി തന്നെ ഇരിക്കുന്നുവോ അവിടെയെല്ലാം മഹാലക്ഷ്മി ദേവിയുടെ വാസമുണ്ട് എന്നാണ് പറയുക. അതവിടെയെല്ലാം ദേവി വസിക്കുന്നതാകുന്നു. എന്നാൽ വൃത്തിഹീനമായ സ്ഥലങ്ങളാണ് എങ്കിൽ, അത്തരത്തിലാണ് നിങ്ങളുടെ വീടുകൾ ഉള്ളത് എങ്കിൽ അവിടെ അലക്ഷ്മി ദേവി അഥവാ ലക്ഷ്മി ദേവിയുടെ സഹോദരിയായ മൂദേവി വസിക്കും എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ വീടുകളിൽ മഹാലക്ഷ്മി ദേവി വസിക്കുവാൻ എപ്പോഴും വീടും പരിസരവും വൃത്തിയായി തന്നെ സൂക്ഷിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. വീടുകളിൽ മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വർദ്ധിക്കുമ്പോൾ ചില സൂചനകൾ തന്നെ നമുക്ക് ലഭിക്കുന്നതാകുന്നു. അത്തരത്തിൽ ചില സൂചനകളെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ചില ജീവികൾ പ്രത്യേകിച്ചും ആ വീടുകളിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഇവ എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ മഹാലക്ഷ്മി പൂജയുടെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ പക്ഷിയായി പരാമർശിക്കുന്നത് തത്തയാണ്. തത്തയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ വീടുകളിൽ തത്തയെ കാണുവാൻ സാധിക്കൂ. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള വീടുകളിൽ, അനുഗ്രഹമുള്ള വീടുകളിൽ തത്തയുടെ സാന്നിധ്യം ഉണ്ടാകും എന്നാണ് പറയുക. നിത്യവും തത്തയെ വീടിന്റെ പരിസരത്തായി കാണുന്നത് ഏറ്റവും വിശേഷമാകുന്നു. പ്രത്യേകിച്ചും രാവിലെയോ അല്ലെങ്കിൽ ഒരു ദിവസം ഇപ്രകാരം കാണുന്നത് ലക്ഷ്മി സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിച്ചതിന്റെ സൂചനയായി തന്നെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികൾ, അത്തരം പ്രവൃത്തികൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാൻ പോകുന്നു. ധനപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം. ഉപ്പൻ. ഉപ്പനെ കുറിച്ച് ഏവർക്കും അറിയാം. കുചേലവൃത്തം ഗരുഡപുരാണത്തിലും ശുഭശകുനമായി അറിയപ്പെടുന്ന കണക്കാക്കപ്പെടുന്ന ഒരു പക്ഷി തന്നെയാണ് ഉപ്പൻ. അതിനാൽ ഉപ്പന്റെ പ്രാധാന്യം ഏവരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഉപ്പനെ നിത്യവും ഒരു വീട്ടിൽ അഥവാ വീടിന്റെ പരിസരത്ത് കാണുന്നത് മഹാഭാഗ്യമായാണ് കണക്കാക്കുന്നത്. ആ വീടുകളിലേക്ക് ഉയർച്ച, ഉയർച്ചയുടെ നാളുകൾ വന്നു ചേരാൻ പോകുന്നു എന്ന് ഇതിലൂടെ അർത്ഥമാക്കുവാൻ നമുക്ക് ഏവർക്കും സാധിക്കും. അതിനാൽ ഉപ്പൻ വീടുകളിൽ വരുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം നിസ്സംശയം പറയാം.
മറ്റൊന്ന് ചെറു കിളികളാകുന്നു. നിങ്ങളുടെ വീടുകളിൽ ചെറു കിളികളുടെ സാന്നിധ്യമുണ്ട് എങ്കിൽ അത് ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. പ്രത്യേകിച്ചും ചെറു കിളികളായ കുരുവി, ഓലഞ്ഞാലി എന്നിവയെ വീടുകളിൽ കാണുന്നത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ, കടാക്ഷത്താൽ ആണ് എന്ന കാര്യം ഓർക്കുക. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ആ വീടുകളിലുണ്ട്. പ്രത്യേകിച്ചും രാവിലെയും വൈകുന്നേരവും ഇവയുടെ ശബ്ദം കേൾക്കുന്നതും ഏറ്റവും വിശേഷമാണ്. പ്രത്യേകിച്ചും രാവിലെ ഈ ശബ്ദം കേട്ടുകൊണ്ട് ഉണരുവാൻ സാധിക്കുന്നത് ഏറ്റവും വിശേഷമായി തന്നെയാണ് കണക്കാക്കുന്നത്. വിളക്ക് തെളിയിക്കുമ്പോൾ പ്രത്യേകിച്ചും ഇവയുടെ ശബ്ദം കേൾക്കുന്നത് ലക്ഷ്മി കടാക്ഷത്താൽ തന്നെയാണ്. പ്രധാന വാതിലിന് നേരെയായി ഇവയെ കാണുന്നതും ലക്ഷ്മി ദേവി, മഹാലക്ഷ്മി ദേവി ആ വീടുകളിൽ പ്രവേശിച്ചു എന്ന വ്യക്തമായ സൂചനയാൽ തന്നെയാകുന്നു. അതിനാൽ ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാണ്. മറ്റൊന്ന് കീരിയാകുന്നു. കീരിയെക്കുറിച്ച് ചില കാര്യങ്ങൾ പരാമർശിക്കാനായിട്ടുണ്ട്. കുബേരന്റെ വാഹനമാണ് കീരി. വീടിന്റെ വടക്ക് അല്ലെങ്കിൽ കിഴക്ക് ദിശയിൽ ഇവയെ കാണുന്നത് ഏറ്റവും ശുഭകരമായാണ് കണക്കാക്കുന്നത് എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവയെ കാണുന്നതിലൂടെ ചില ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ധനം ജീവിതത്തിലേക്ക് പെട്ടെന്ന് കടന്നു വരാൻ പോകുന്നു, ധനപരമായ ചില നേട്ടങ്ങൾ കടന്നു വരാൻ പോകുന്നു എന്ന വ്യക്തമായ സൂചന ലക്ഷ്മി ദേവി ഇതിലൂടെ നിങ്ങൾക്ക് നൽകുക തന്നെ ചെയ്യും. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ ഇതിനെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ കീരിയെ വീടുകളിൽ കാണുന്നത് ഏറ്റവും വിശേഷമായി തന്നെ കണക്കാക്കുന്നു. മറ്റൊന്ന് പ്രാവാണ്. പ്രാവ് വീടുകളിൽ വരുന്നത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. പ്രാവിനെ നിത്യവും കാണുന്നത് ഏറ്റവും വിശേഷമായാണ് കണക്കാക്കുന്നത്. എന്നാൽ ഇവ വീടുകളിൽ കൂട് കൂട്ടുകയാണ് എങ്കിൽ, വീടിന് മുകളിൽ ഇരുന്ന് കരയുകയാണ് എങ്കിൽ അത് ദോഷകരമാണ് എന്നാണ് പരാമർശിക്കുന്നത്. അത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വീടുകളിലില്ല എന്ന സൂചനയാണ് നിങ്ങൾക്ക് നൽകുന്നത്. എന്നാൽ ഇവ വീടുകളിൽ വന്നു പോവുകയാണ് എങ്കിൽ അത് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യത്തെ, നിങ്ങളുടെ വീടുകളിൽ സംഭവിക്കാൻ പോകുന്ന ശുഭകരമായ മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നു എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന് പൂമ്പാറ്റകളാകുന്നു. ധാരാളം പൂമ്പാറ്റകളെ നിങ്ങളുടെ വീടുകളിൽ കാണുന്നത് ഏറ്റവും ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. രാവിലെ പ്രത്യേകിച്ചും ഇപ്രകാരം കാണുന്നത് പോസിറ്റീവായ ഊർജം ആ വീടുകളിൽ വർദ്ധിച്ചിരിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ കടാക്ഷം, അനുഗ്രഹം ആ വീടുകളിൽ നാൾക്കുനാൾ വർദ്ധിക്കുന്നു എന്ന വ്യക്തമായ സൂചന തന്നെയാകുന്നു. മറ്റൊന്ന് പല്ലിയാകുന്നു.
പല്ലിയെ തുളസിയോട് ചേർന്ന് വിളക്ക് തെളിയിക്കുന്നതായ സമയത്ത് ഇപ്രകാരം കാണുകയോ അല്ലെങ്കിൽ വിളക്ക് കൊളുത്തുമ്പോൾ ഇത്തരത്തിൽ ശബ്ദം കേൾക്കുകയോ ചെയ്യുന്നത്, പല്ലിയുടെ ശബ്ദം കേൾക്കുന്നത് ശുഭകരമാണ്. വിളക്കിന്റെ അടുത്തായി ഇവയെ കാണുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം, മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. എന്നാൽ ധാരാളമായി പല്ലിയെ കാണുന്നത് അതീവ ദോഷകരമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പരുന്ത്. ശ്രീകൃഷ്ണ പരുന്തിന്റെ സാന്നിധ്യം വീടുകളിൽ ഉണ്ട് എങ്കിൽ അഥവാ വീടുകളിൽ നിറയുന്നു എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു ലക്ഷണം തന്നെയാകുന്നു. ആ വീടുകളിൽ ശുഭകരമായ മാറ്റങ്ങൾ വന്നു ചേരാൻ പോകുന്നതിന്റെ സൂചനയായി തന്നെ കണക്കാക്കുവാൻ സാധിക്കും. ലക്ഷ്മി നാരായണ പ്രീതി ആ വീടുകളിൽ വർദ്ധിച്ചിരിക്കുന്നു. സമ്പൽ സമൃദ്ധി നിങ്ങളുടെ വീടുകളിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ പരുന്തിനെ കാണുന്നതും ശുഭകരമായി തന്നെ കണക്കാക്കുവാൻ സാധിക്കും. കറുത്ത ഉറുമ്പ്. കറുത്ത ഉറുമ്പിനെ നിങ്ങളുടെ വീടുകളിൽ കാണുന്നത് ഏറ്റവും ശുഭകരമാണ്. എന്നാൽ ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വരി വരിയായി കടിക്കാത്തതായ ഉറുമ്പ് നിങ്ങളുടെ വീടുകളിൽ വരുന്നു എങ്കിൽ അത് മഹാഭാഗ്യമായാണ് കണക്കാക്കുന്നത്. ആ വീടുകളിൽ സമ്പൽ സമൃദ്ധി നിറയുന്നതിൻ്റെ സൂചനയായി തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ ഇതിനെ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. മഞ്ഞക്കിളി. ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ, ശുഭകരമായ നിമിഷങ്ങൾ നിറയാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. പല വിധത്തിൽ നിങ്ങൾക്ക് ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. മധുരം ലഭിക്കാൻ പോകുന്നു എന്നും നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളിൽ വിജയങ്ങൾ, അംഗീകാരങ്ങൾ, നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ ഇതിനെ പരാമർശിക്കുവാൻ സാധിക്കും എന്ന കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കുക. അതിനാൽ മഞ്ഞക്കിളി വീടുകളിൽ വരുന്നുണ്ട് എങ്കിൽ ഈ കാര്യം പ്രത്യേകമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വീടുകളിൽ മണ്ണാത്തിപ്പുള്ള് വരുന്നത് അതീവ ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാകുന്നു. ആ വീടുകളിൽ ഭാഗ്യം വർദ്ധിക്കാൻ പോകുന്നു, ധനപരമായ നേട്ടങ്ങൾ കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ആ വ്യക്തികളുടെ ജീവിതത്തിൽ സൗഭാഗ്യത്തിന്റെ നാളുകൾ അല്ലെങ്കിൽ സൗഭാഗ്യം നൽകുന്നതായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരാൻ പോകുന്നു, അഥവാ കാലം മാറുന്നു എന്ന് തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. കാരണം ആ വീടുകളിൽ മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നിറയുന്നതാകുന്നു. ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ നിറയുന്നു എന്നും അർത്ഥമാക്കാം. അതിനാൽ തന്നെ അനുകൂലമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കുവാൻ സാധിക്കും എന്ന കാര്യം പ്രത്യേകമായി ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊന്ന് നാരായണക്കിളിയാകുന്നു. ലക്ഷ്മി നാരായണ പ്രീതിയെയാണ് സൂചിപ്പിക്കുന്നത് എന്ന കാര്യം പ്രത്യേകമായി തന്നെ ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ വീടുകളിൽ പ്രത്യേകിച്ചും ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം വർദ്ധിച്ചിരിക്കുന്നു എന്നർത്ഥമാക്കാം. എന്നാൽ രാവിലെ കാണുന്നതും കണി കാണുന്നതും അതീവ ശുഭകരമാണ്. ഉണർന്ന് ആദ്യ ഇരുപത്തിനാല് മിനിറ്റിൽ ഈ കിളിയെ നിങ്ങൾ കാണുന്നത് ഏറ്റവും ശുഭകരമായാണ് കണക്കാക്കുന്നത്. ആ വീടുകളിൽ ഭാഗ്യം ഇരട്ടിക്കുന്നു എന്ന വ്യക്തമായ സൂചന ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ ചില കാര്യങ്ങൾ പ്രത്യേകമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം അഥവാ ഈ പക്ഷികളെ, ഈ ജീവികളെ നിങ്ങൾ കാണുകയാണ് എങ്കിൽ അന്നേ ദിവസം വിളക്ക് തെളിയിച്ച് ഓം ശ്രീം ലക്ഷ്മി ദേവിയെ നമഃ എന്ന് പറയുവാൻ മറക്കാതിരിക്കുക. ഇന്ന് മുപ്പട്ട് വെള്ളി കൂടിയായതിനാൽ വളരെയധികം പ്രാധാന്യമുണ്ട്. അതിനാൽ ഈ കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യുക. ഓം ശ്രീം ലക്ഷ്മി ദേവിയെ നമഃ എന്ന് മൂന്ന് തവണ നിർബന്ധമായും നിങ്ങൾ മനസ്സിലാണ് എങ്കിലും പറയേണ്ടതാകുന്നു. എന്നാൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരൂ. അതിനാൽ ഫലം ഉറപ്പുവരുത്തുവാൻ ഇപ്രകാരം ചെയ്യുക. കൂടാതെ മുല്ലപുഷ്പം സമർപ്പിക്കുന്നതും ശംഖുപുഷ്പം, പ്രത്യേകിച്ചും വെള്ള ശംഖുപുഷ്പം സമർപ്പിക്കുന്നതും ശുഭകരമായ ഫലങ്ങൾ നൽകും. അഥവാ ഉത്തമമായ കാര്യങ്ങൾ വന്നു ചേരുവാൻ സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കുക.